പാടൂർ ഇടിയഞ്ചിറ റെഗുലേറ്റർ പുനർനിർമ്മാണത്തിൽ വലിയ പിഴവുകളുണ്ടെന്നും അശാസ്ത്രീയമായിട്ടാണ് നിർമ്മാണമെന്നും തീരദേശ സംരക്ഷണ സമിതി ഭാരവാഹികൾ ആരോപിച്ചു.
കെ എൽ ഡി സി കനാലിനും പെരിങ്ങാട് പുഴയ്ക്കും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന ഇടിയഞ്ചിറ റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ കാലപ്പഴക്കം മൂലം ദ്രവിച്ച് ശോചനീയാവസ്ഥയിലായിരുന്നു. ഇടിയഞ്ചിറ പാലത്തിന്റെ ഷട്ടറുകൾ സ്ഥാപിക്കുന്ന തൂണുകളും കോൺക്രീറ്റ് ഇളകിപ്പോയി ബലക്ഷയം സംഭവിച്ച നിലയിലാണ്. ഇതുമൂലം കെ എൽ ഡി സി കനാലിലേക്ക് ഉപ്പുവെള്ളം കയറുന്നത് തടയുവാൻ വർഷങ്ങളായി താൽക്കാലിക ബണ്ട് കെട്ടുകയായിരുന്നു പതിവ്. ഓരോ വർഷവും ഇരുപത് ലക്ഷത്തിനടുത്താണ് ഇതിന് ചെലവായി വരുന്നത്. താൽക്കാലിക ബണ്ട് നിർമ്മാണം ഒഴിവാക്കാനും പുഴയിൽ നിന്ന് ഉപ്പുവെള്ളം കയറുന്നത് തടയാനായിട്ടാണ് റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ നവീകരിക്കുവാൻ സർക്കാർ തീരുമാനിച്ചത്. എന്നാൽ അഞ്ചു കോടി ചിലവാക്കി നടത്തുന്ന ഈ പുനർനിർമ്മാണങ്ങൾക്ക് വേണ്ടത്ര ഗുണനിലവാരമില്ലെന്ന് തീരദേശ സംരക്ഷണ സമിതി കൺവീനർ ഷൈജു തിരുനെല്ലൂർ പറഞ്ഞു.
നാൽപ്പത് വർഷത്തോളമായി ഈ റെഗുലേറ്റർ നിർമ്മിച്ചിട്ട് പല രീതിയിലുള്ള ക്രാക്കുകളും അതുപോലെ തന്നെ വിള്ളലുകളും ഈ ഇടിയഞ്ചിറ റെഗുലേറ്ററിന് വന്നിട്ടുണ്ട്. അതിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർക്കുന്നതിന് വേണ്ടി മാത്രം അഞ്ചര കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ പണി നടക്കുന്നത്. ഈ പണി വളരെ സേഫ്റ്റിയോടുകൂടിയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നല്ല ശക്തമായ രീതിയിലോ ഉള്ള നിർമ്മാണ പ്രവർത്തനമല്ല ഇവിടെ നടക്കുന്നത്. ഇടിയഞ്ചിറ റെഗുലേറ്ററിൻ്റെ പല ഭാഗങ്ങളും ഇപ്പോഴും ക്രാക്ക് വന്ന് പൊട്ടി ചിന്നി നിൽക്കുകയാണ്. ഇതുമ്മലാണ് മറ്റ് ഷട്ടറുകളും മറ്റും പിടിപ്പിക്കുന്നത്. പുതിയൊരു റെഗുലേറ്ററും പുതിയൊരു പാലവും വന്നാൽ മാത്രമാണ് അവിടെ കൂടുതൽ ആളുകൾക്ക് വാഹനങ്ങൾക്ക് പോകാനുള്ള സൗകര്യം ഉണ്ടാവുകയുള്ളൂ. ഈ ഒരു നിർമ്മാണ പ്രവൃത്തി തന്നെ ശരിയല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
കാലപ്പഴക്കം കൊണ്ട് ഏറെ ദുർബലാവസ്ഥയിലാണ് പാലത്തിന്റെ തൂണുകൾ. ഇടിയഞ്ചിറ റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ സ്ഥാപിക്കുന്ന തൂണുകളുടെ ബലക്ഷമത പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ ഷട്ടറുകൾ സ്ഥാപിക്കാവൂ എന്നാണ് കർഷകരുടെയും നാട്ടുകാരുടെയും ആവശ്യം. കഴിഞ്ഞ ദിവസം താൽക്കാലിക ബണ്ട് പൊട്ടിയതിനാൽ റെഗുലേറ്ററിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടിരുന്നു. എത്രയും പെട്ടെന്ന് റെഗുലേറ്റർ നവീകരണത്തിനും ഉപ്പുവെള്ള ഭീഷണിക്കും പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് തീരദേശ സംരക്ഷണ സമിതിയും കർഷകരും. T C V News, Pavaratty.